ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ദർശിക്കുക അല്ലെങ്കിൽ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള വിശ്വസ്തയോടുകൂടി ഇന്ന് ആറ്റുകാൽ പൊങ്കാലയോട് അനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഏവരിലേക്കും ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അന്നേരം ആറ്റുകാല ഐതിഹ്യം എന്ന് പറയുമ്പോഴേ ഏവർക്കും അറിയാവുന്നതാണ്. ചിലപ്പതികാരം എന്ന ശാസ്ത്രഗ്രന്ഥം വളരെയധികം ശ്രേഷ്ഠമാക്കണ കണ്ണകീ ദേവി ചരിതം. ആ കണ്ണകീ ദേവി മധുരാപുരിയെ ചുട്ടരിച്ച് ആറ്റുകാൽ എന്ന സ്ഥാനഭാവത്തിൽ അമ്മയായി ജഗദംബികയായി കുടികൊണ്ടു. അന്നേരം അത് ചൈതന്യപരമായിട്ടുള്ള ഒരു ആലയമായിരുന്നു ഭദ്രകാളി ദേവിയുടെ. അന്നേരം അവിടേക്കാണ് കണ്ണകി ആവിർഭാവമായത്. അത്രയും രൗദ്രമായിട്ടുള്ള ഭഗവതി ആ സ്വരൂപഭാവത്തിൽ ആ രൗദ്രഭാവത്തിന്റെ തീക്ഷ്ണത കുറയ്ക്കുവാൻ ഭക്തസഹസ്രങ്ങൾ പൊങ്കാല അർപ്പിച്ചു എന്നുള്ളതാണ് ശാസ്ത്രം വളരെയധികം രീതിയിൽ പ്രത്യേകം എടുത്തു പറയണ ഒരു വിശദീകരണം. കൂടാതെ മഹിഷാസുരൻ എന്ന അസുരഭാവത്തെ ഇല്ലാതെയാക്കുവാൻ ഭഗവതി രൗദ്രരൂപം പൂണ്ട മാത്രയില്ല. മഹിഷാസുരവധം കഴിഞ്ഞ ഘോരരൂപിണിയായിരിക്കുന്ന ഭഗവതിയുടെ ആ രൂപഭാവത്തെ കണ്ട ദേവദേവീഭാവത്തിലുള്ള കർമ്മനിധാനമാണ് പൊങ്കാല എന്നുള്ളതും ശ്രീമദ് ദേവി ഭാഗവതം വ്യക്തമാക്കണമെന്നാണ്. സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷിപ്പിക്കാവുന്ന, യഥാർത്ഥപരമായി പറയുകയാണ് എന്നുണ്ടെങ്കിൽ പൊങ്കാല സമർപ്പണം അനുഷ്ഠിക്കണ ഏക ക്ഷേത്രം എന്ന് പറയണത് ആറ്റുകാൽ അമ്മയുമായിട്ടുള്ള ഐതിഹ്യഭാവത്തിലാണ്. ഇന്ന് നമ്മുടെ ദേശങ്ങളിലെല്ലാം പൊങ്കാല തർപ്പണം ചെയ്യുവാൻ തുടങ്ങി. നമ്മുടെ ഗ്രഹത്തിൽ അർപ്പണം ചെയ്യാം, അല്ലെങ്കിൽ സമർപ്പിക്കാം. അതിൽ രണ്ട് പൊങ്കാലകളാണ് പറയണത്. ഒന്ന് സൂര്യപൊങ്കാല, അല്ലെങ്കിൽ ആദിത്യ പൊങ്കാല, അല്ലെങ്കിൽ ചന്ദ്രപ്പൊങ്കാല. ആദിത്യ പൊങ്കാല അല്ലെങ്കിൽ രണ്ടാമത്തേത് ചന്ദ്രപ്പൊങ്കാല. ഒന്ന് പ്രഭാതത്തിലും ഒന്ന് സന്ധ്യാകാലത്തിലും.
അതിൽ വിശേഷമായിട്ടുള്ളതാണ് ഈ ആദിത്യ പൊങ്കാല. ആദിത്യനായിരിക്കണ ഭഗവാനെ, അവിടെ ആദിത്യമണ്ഡലത്തിൽ വസിക്കണ ഭഗവതിയാണ് ഇവിടെ ആധാരഭാവത്തിൽ പൊങ്കാല ഇടുക എന്നുള്ളത്. രാം തേജസ്, വീര്യം, യശസ് ഇവയൊക്കെ ഉളവാകുക, അതിനു വേണ്ടിയിട്ടാണ് പൊങ്കാല സമർപ്പണം ചെയ്യുക എന്നുള്ളത്. പിന്നെ ശാസ്ത്രീയപരമായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വിളവെടുപ്പിൻ്റെ ഉത്സവമാണ് കൊയ്ത്തുത്സവം എന്ന് പറയും. പണ്ട് കാലങ്ങളിൽ യഥേഷ്ടം നെൽകൃഷികൾ, അതേപോലെ പല വിധത്തിലുള്ള കൃഷി വർഗങ്ങളാൽ പൂരിതമാകണ ജനങ്ങൾ തങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് കിട്ടിയ ആ സ്നേഹ ഉപഹാരങ്ങളുടെ ഒരു ഫലം ഭഗവതിക്ക് സമർപ്പിക്കുക. അന്നേരം കൊയ്ത്തുത്സവത്തിൻ്റെ ഫലമായി ഭൂമിദേവിയെ ശ്രേഷ്ഠമാക്കുന്ന ഒരു കർമ്മനിധാനമാണ്. അന്നേരം ഇത് കാർത്തിക ദിനഭാവത്തിലാണ് അനുഷ്ഠിച്ചു തുടങ്ങുന്നത്. വളരെ വ്രതശുദ്ധിയോടും നിഷ്ഠയോടും അതേപോലെ തന്നെ പവിത്രമായും അനുഷ്ഠിക്കേണ്ടുന്ന ഒന്നാണ് എന്താ പൊങ്കാല സമർപ്പണം എന്നുള്ളതാണ്. മനസ്സിൽ ദൃഢമായിട്ടുള്ള ഭക്തി ഉളവാകണം. അതേപോലെ തന്നെ ഭക്തി മാത്രം പോരാ, നമ്മുടെ മനസ്സ് നിഷ്കളങ്കഭാവമായിരിക്കണം. ഭഗവതിയുടെ ആ രൂപം, ത്രിസ്വരൂപഭാവം, അങ്ങനെയുള്ള ഭഗവതിയുടെ ആ രൂപഭാവം മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു തുള്ളി കണ്ണീര് പോലും, എന്ന് വെച്ചാൽ കണ്ണുനീര് വന്നു കഴിഞ്ഞാൽ അശുദ്ധമായി എന്നാ, ഒരു തുള്ളി കണ്ണീര് പോലും വരാതെ, പിന്നെയോ അതീവ മനസ്സ് അതീവമായി ഭഗവതിയിൽ ലയിപ്പിച്ച് ആ പൊങ്കാല ഇടണ ദ്രവ്യങ്ങൾ ശ്രദ്ധേയമാക്കി ഭഗവതിയുടെ മന്ത്രം ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരീ ചിദഗ്നികുണ്ഡ സംഭൂതാം ദേവകാര്യ സമുദ്യുതാം ഉദ്ധിഭാനു സഹസ്രാഭാം ചതുർഭാഗു സമന്വിതാം രാഗസ്വരൂപപാഷാഢ്യാം ക്രോധാങ്കാരകുശോജ്വലാം, ഇങ്ങനെ അനായാസേന മഹാമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അഗ്നിയെ ധന്യമാക്കി നിലവിളക്കിൽ ഗണപതിയെ സ്മരിച്ച് അഗ്നിയെ ധന്യമാക്കി ദ്രവ്യങ്ങൾ നല്ല പുത്തൻ കലത്തിൽ കഴുകി അത് ഭഗവതിയുടെ ആ സൂര്യമണ്ഡലവാസിനിയായിരിക്കണ ഭഗവതിയെ മനസ്സാലങ്ങട് സ്മരിച്ച് ഓം തത്സവിതോർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹീം ധിയോ യോ നഃ പ്രചോദയാത്, ആ മഹാമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അങ്ങട് നല്ല രീതിയിൽ ഭഗവതിക്ക് സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കുക. അതിന് അനുഷ്ഠിക്കണ മാത്രയിൽ മറ്റൊരാളിൻ്റെ രൂപമോ അല്ലെങ്കിൽ അവൾ നശിക്കണം, അല്ലെങ്കിൽ മറ്റൊരുവൾ നശിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കാമനകളെ, ഇഷ്ടകാമനകളെ നേടുന്നതിന് വേണ്ടിയിട്ടോ ഇതനുഷ്ഠിച്ചാൽ ഫലമില്ലാതെയാകും. ഒരു കാരണവശാലും അതിന് പൂർണ്ണത ലഭ്യമാകുകയില്ല. അല്ല, മനഃശുദ്ധിയോടുകൂടി നിഷ്കളങ്കമായ പ്രേമഭാവത്തോടുകൂടി സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കണം ഭഗവതി അങ്ങ് മനസ്സിൽ കാണുക. നമ്മളുടേതായിട്ടുള്ള ഭോഗസുഖങ്ങളെക്കുറിച്ച് നമ്മൾ അങ്ങോട്ട് വിചാരം നമ്മുടെ മനസ്സിൽ ഉളവാക്കുകയേ ചെയ്യരുത്. ആ ശക്തി സ്വരൂപിണിയായിരിക്കണം ഭഗവതി ഈ പ്രപഞ്ചമണ്ഡലത്തിൽ കുടികൊണ്ട് വിലസി നിൽക്കണ അവള, ബ്രഹ്മാണ്ഡത്തിലും നായികയായിട്ട് നിൽക്കണ ആ സച്ചിദാനന്ദ സ്വരൂപിണിയുടെ സ്വരൂപഭാവമായിരിക്കണം നമ്മുടെ മനസ്സ്. അവളാകണമെന്നാ, ഭഗവതി തന്നെ ആകണമെന്നാ. ആ ഭഗവതിയായി നിന്നുകൊണ്ട് അന്നേരം ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ഇതങ്ങോട്ട് ചൊല്ലുക. അല്ലെങ്കിൽ ഇഷ്ടമുള്ള സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ എന്നുള്ള മന്ത്രമായിരുന്നാലും കുഴപ്പമില്ല. നമുക്കറിയാവുന്ന മന്ത്രങ്ങൾ അങ്ങോട്ട് ഉരുവിടുക. മനസ്സിൽ മറ്റ് ചിന്തകളെല്ലാം വെടിയുക. മറ്റ് ചിന്തകൾ കിടന്നു കഴിഞ്ഞാൽ വൃഥാനുഷ്ഠാനത്തിന് ഭംഗം വരികയാണ്. അന്നേരം വ്രതം കാഠിന്യമുള്ള വ്രതമായിരിക്കണം. അല്ലാതെ നമ്മൾ എന്താ നാല് പേരെ കാണിക്കുവാനും സെൽഫി എടുക്കുവാനും ഒക്കെ ആയിട്ടുള്ള ഒരു ആചാരമല്ല ആറ്റുകാൽ പൊങ്കാല. അതിനേക്കാളും മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഭൂമണ്ഡലത്തിലെ ഏറ്റവും നല്ല ശുദ്ധവായുവിനെ ഉളവാകുവാൻ അനുഷ്ഠിക്കുന്ന ഒരു കർമ്മം കൂടിയാണ്. അന്നേരം ആ ശുദ്ധവായു നമ്മളിലേക്ക് ശ്വസനഭാവങ്ങളിൽ വിലയം പ്രാപിക്കണമെങ്കിൽ അത് നല്ല മനസ്സ് ഉളവായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അന്നേരം നല്ല ഗതിയെ ചിന്തിച്ച് വേണം, അന്നേരം നല്ല മന്ത്ര ഉപാസനകളാൽ വേണം ആറ്റുകാൽ പൊങ്കാല അനുഷ്ഠിക്കാൻ. വൃഥാനുഷ്ഠാനം എന്ന് പറയുന്നത് കാഠിന്യമായിട്ടുള്ള വൃഥാനുഷ്ഠാനത്തോടു കൂടി ഇതനുഷ്ഠിച്ചാൽ ഫലം ഏറ്റവും എന്താ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വപ്ന ത്തിൽ കാണാവുന്നതിനേക്കാളും അപ്പുറം ഫലം ഭഗവതി കനിഞ്ഞനുഗ്രഹിച്ച് തരുമെന്നാ. ഇനിയിപ്പം ഈ ആറ്റുകാല് നമ്മൾ പൊങ്കാലയിടുന്നു.
ഇന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പൊങ്കാല ഒരു വിശേഷമായി. പക്ഷേ യഥാർത്ഥ ആധാരം എന്ന് പറയുന്നത് ആറ്റുകാല് തന്നെയാണ്. അവിടാണ് ഇതിൻ്റെ എന്താണ് ശാസ്ത്രീയമായിട്ടുള്ള വശം ഉളവായിരിക്കുന്നത്. പിന്നെ നമുക്കിടാം നമ്മുടെ ഗ്രഹത്തിൽ. ഇതാണ് ശാസ്ത്രം വ്യക്തമാക്കുന്നത്. പക്ഷേ ഇന്ന് എന്താ ക്ഷേത്രങ്ങളിലും ആചാര നിഷ്ഠകളിൽ പല രീതിയിലുള്ള വൈരുദ്ധ്യങ്ങൾ മുഖേന പല ക്ഷേത്രങ്ങളിലും ഇത് ആചരിച്ചു തുടങ്ങിയിരിക്കണം. കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതോടൊപ്പം നമ്മുടെ ഗൃഹത്തിലും അനുഷ്ഠാന വിദ്യാമണ്ണം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഗതിയെ, നല്ല ഗതിയെ പ്രാപിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം വ്രതനിഷ്ഠ കൃത്യമായിരിക്കണം. പിന്നെ കണ്ണുനീരുളവാകരുത്. കണ്ണിൽ നിന്നുളവാകുക. ആ കണ്ണുനീര് ഉളവായി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് എന്താ അശുദ്ധമായി അഭംഗിയായി എന്ന് തന്നെ പറയാം. മനസ്സിൽ മറ്റൊരാളിനെക്കുറിച്ചുള്ള ചിന്തയുളവാകരുത്, വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയുളവാകരുത്, അതേപോലെയുള്ള ഭോഗാസക്തിയായിട്ടുള്ള ചിന്തകളൊന്നും തന്നെ ഉളവാകരുത്. നമ്മൾ ഭഗവതിക്ക് വേണ്ടി സമർപ്പിക്കുക, നമ്മൾ ഭഗവതിയായി തീരുക. അങ്ങനെ മനഃശുദ്ധി, ദ്രവ്യശുദ്ധി, അന്തരീക്ഷശുദ്ധി തുടങ്ങിയ പഞ്ചശുദ്ധികൾ ഇവിടെ അനിവാര്യമാണ്. അന്നേരം അങ്ങനെ വേണം പൊങ്കാല അനുഷ്ഠിക്കുവാൻ. അല്ലാതെ പൊങ്കാല അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിന് ഫലം ഉളവാകുകയില്ല. ഭഗവതി ആ പൊങ്കാലയിൽ വന്നു ചേരുകയില്ല. ഭഗവതി വരണമെങ്കിൽ എന്തുളവാകണം? പരമപ്രേമഭാവത്തിൽ തന്നെ പൊങ്കാല അനുഷ്ഠിക്കണം. അന്നേരം പൊങ്കാല അനുഷ്ഠിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ ഒരു മൊബൈല്. അന്നേരം ഈ സാധനം അങ്ങോട്ട് എടുക്കുക, ഞാൻ ആറ്റുകാൽ പൊങ്കാല അർപ്പിക്കണോ, അങ്ങോട്ട് സെൽഫി എടുക്കുക. ഭഗവതിക്ക് ഇത് ഇഷ്ടപ്പെടുവോ ആവോ? എന്താ ഇപ്പം പറയുക? ഭഗവതിക്ക് അത് ഒരിക്കലും അങ്ങോട്ട് ഇഷ്ടപ്പെടുകയില്ല. ഭഗവതി ശപിച്ചായിരിക്കും വിടുന്നത്, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. നമ്മുടെ ചില ചില പ്രവർത്തികൾ മുഖേനയാണ് നമുക്ക് ദുഃഖം ഉളവാകണത്. ആറ്റുകാൽ പൊങ്കാല ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല പട്ടുസാരിയും അതേപോലെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അവിടെ ചെന്ന് പൊങ്കാല ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ നമ്മളുടെ ആ എന്താ നമ്മളുടെ ആ ഭംഗി അങ്ങോട്ട് പ്രദർശിപ്പിക്കുക. ഇവിടെ ഭംഗിയിലൊന്നും അല്ല കാര്യം. പിന്നെ ഉത്തമ മനസ്സാണ് അതിൻ്റെ പ്രാതിനിധ്യത്തെ ധന്യമാക്കുന്നത്. ഉത്തമ മനസ്സില്ലാതെ കളങ്കപ്പെട്ട മനസ്സാണ് എന്നുണ്ടെങ്കിൽ സംശയം, ഭഗവതി ഉണ്ടാകുമോ ആ പൊങ്കാലയിൽ? അല്ലെ ഭഗവതിയുടെ ആ സാന്നിധ്യം വന്നു ചേരുവോ ആ പൊങ്കാലയിൽ? ഒരിക്കലും വന്നു ചേരുകയില്ല. പിന്നെ നല്ല മനസ്സോട് യഥാത്മാ ദൃഢനിശ്ചയ, കാരണം ഭക്തിയുടെ അഗാധ തലങ്ങളിൽ നിന്നുകൊണ്ട് ഭഗവതി മാത്രം അങ്ങോട്ട് കാണുക. എന്നിട്ട് ലളിതാ സഹസ്രനാമം അറിയാത്തവരായിട്ടിന്ന് ചുരുക്കം ചില ആളുകളേ ഉള്ളൂ. അന്നേരം ആ ലളിതാ സഹസ്രനാമങ്ങൾ അന്നേരം അടുപ്പ് അങ്ങോട്ട് കൂട്ടണോ, അന്നേരം നമുക്ക് കിട്ടിയിരിക്കുന്ന സ്ഥാനഭാവം അങ്ങോട്ട് തിരഞ്ഞെടുത്ത് ശുദ്ധീകരിക്കുക, നമ്മുടെ മനസ്സുകൊണ്ട് അങ്ങോട്ട് ശുദ്ധീകരിക്കുക. ജലം ഓം ഗംഗേ ജയമുനേ ജൈവ ഗോദാവരി ച സരസ്വതി നർമ്മദൈ സിന്ധു കാവേരി ജലോസ്മിൻ സന്നിധിം ഗുരു എന്ന് ചൊല്ലി തളിച്ച് നമ്മളെയും തളിച്ച് അന്നേരം നമ്മുടെ മനസ്സിൽ ആ ഒരു വിചാരം വേണം, അല്ലയോ ഭഗവതി എൻ്റെ ശരീരം ശുദ്ധിയായിരിക്കണോ, അതേപോലെ ഞാൻ നിൽക്കുന്ന സ്ഥാനം ശുദ്ധിയായിരിക്കണോ എന്നൊക്കെയുള്ള ആ ഒരു മനസ്സ് നമ്മളിൽ തോന്നി. അതിനുശേഷം പൊങ്കാല ഇടുവാനുള്ള സ്ഥാനഭാവത്തിൽ ഗണപതിക്ക് വിളക്ക് വെച്ച്, അല്ലെ ഗണപതിക്കുള്ള പടുക്ക അങ്ങോട്ട് വെച്ച് ശേഷം അതീവ ശ്രേഷ്ഠമായിട്ടുള്ള അഗ്നി പകരുന്ന സമയത്ത് അഗ്നി അങ്ങോട്ട് ആ അടുപ്പിലേക്ക് അങ്ങോട്ട് കൂട്ടി അഗ്നിദേവനെ സ്മരിച്ച് ഓം സ്വാഹ എന്ന് മനസ്സാൽ സ്മരിച്ചുകൊണ്ട് ശേഷം ആ പുത്തൻ കലം ആ അങ്ങടെ അടുപ്പിലേക്ക് നല്ലതുപോലെ ജലശുദ്ധി വരുത്തി അങ്ങോട്ട് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് കഴുകിയ നല്ല ഉണക്കപ്പച്ചരി അങ്ങോട്ട് ഇടുക. അന്നേരം ഉണക്കപ്പച്ചരി ഇട്ട് വെള്ളച്ചോറാണ് ഭഗവാന് കൊടുക്കണത് അല്ലെങ്കിൽ ഭഗവതിക്ക് കൊടുക്കണത് എന്നുണ്ടെങ്കിൽ അത് വെള്ളം വറ്റിച്ചാൽ മതി. അല്ല ഇനിയിപ്പം പായസമാണ് അല്ലെങ്കിൽ പാൽപ്പായസമാണ് അല്ലെന്നുണ്ടെങ്കിൽ എള്ളുകൊണ്ടുണ്ടാക്കിയ പായസമാണ്, അന്നേരം എന്താണോ നിങ്ങൾ ദ്രവ്യം ഏതായിരിക്കട്ടെ, അന്നേരം ഇതങ്ങോട്ട് കഴുകി അങ്ങോട്ട് നല്ല ശുദ്ധീകരിച്ച് അങ്ങോട്ട് ഇടുക. ഇട്ടതിന് ശേഷം അവിടെ അങ്ങോട്ട് ഇത് വെന്ത് ഓരോ തിള അങ്ങോട്ട് തിളയ്ക്കണ ഭാവത്തിൽ നമ്മൾ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം വസ്ത്രങ്ങൾ പല വിധാനത്തിലുള്ള വസ്ത്രങ്ങളാണ്. അന്നേരം ആ വസ്ത്രങ്ങളിൽ അഗ്നി അങ്ങോട്ട് എന്താണ് വന്ന് പിടിക്കരുത്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. നമ്മൾ ശ്രദ്ധയില്ലാതെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അഗ്നി പിടിച്ച അയ്യോ അമ്മയുടെ ശാപം എന്ന് കരുതിയിട്ട് കാര്യമില്ല, നമുക്ക് ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ്. ആ ശ്രദ്ധ വരുത്തി വേണം. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് നമുക്ക് മറ്റൊന്നും നമ്മുടെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പോകാതെ മനസ്സിൽ എന്താണ് ഭഗവതിയുടെ ആ രൂപം അങ്ങോട്ട് കണ്ടുകൊണ്ട് ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീ മഹസിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യുത ഉദ്ദിഫാന സഹസ്രാവ ചതുർഭാഗ സമന്വിത രാഗസ്വരൂപപാഷാഢ്യാങ്ക്രോധാങ്കാരകുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായിക നിജാരണ പ്രഭാപൂരമഞ്ചൽ ബ്രഹ്മാണ്ഡ മണ്ഡലാ ചമ്പകാശോക പുന്നാക സൗഗന്ധീ കൽസൽക്കജാ ഗുരുവിന്ദമണി ശ്രേണീ കനൽ കോടീരമണ്ഡിത ഇങ്ങനെ അങ്ങോട്ട് ചൊല്ലി പോകണം. അന്നേരം ദ്രവ്യം അവിടെ നല്ല രീതിയിൽ അത് തിളച്ച് അതിൻ്റെ പരിപൂർണമായിട്ടുള്ള പാകമെത്തണ മാത്രയിൽ നമ്മളുടെ നാമമന്ത്രജപവും അതിനൊത്ത് വന്നു ചേരും. അന്നേരം അതിൻ്റെ ശ്രേഷ്ഠമായിട്ടുള്ള പര്യവസാന വേളയിൽ കർപ്പൂരം ആരാധിച്ച് ഇത് ഭഗവതി എന്താണ് ഭോജനം ചെയ്തിരിക്കണോ, സൂര്യമണ്ഡല വാസനയായിരിക്കണം ഭഗവതി ഭോജനം ചെയ്തിരിക്കണോ, അത് വിശിഷ്ടങ്ങളായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്ക് പ്രസാദമൊക്കെ ആയിട്ട് കൊടുത്ത് നമ്മളും കഴിച്ച് ആ ഭഗവതിയുടെ ക്ഷേത്ര നടയിലൊക്കെ ഒന്ന് കയറി പ്രദക്ഷിണം ചെയ്ത് അതിൻ്റെ തീർത്ഥവും പ്രസാദമൊക്കെ മേടിച്ച് തിരികെ എത്തിച്ചേരുമ്പോഴാണ് ഈ ഒരു വ്രതം അതിൻ്റെ പരിപൂർണതയിലെത്തുക. അന്നേരം കണ്ണകിയായിരിക്കണം, അല്ലെ മഹേശ്വരിയായിരിക്കണം, അല്ലെങ്കിൽ കാളിയായിരിക്കണം മഹാമാതാവിനെ സർവപ്രപഞ്ചത്തിൻ്റെയും ആധാരശക്തിയായിരിക്കണം, ബ്രഹ്മാണ്ഡ നായികയായിരിക്കണം ഭഗവതി അങ്ങോട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ പൊങ്കാല അങ്ങോട്ട് അനുഷ്ഠിക്കുവാൻ. അന്നേരം അത് നല്ല വ്യക്തമായിട്ടുള്ള ഭാവത്തിൽ അനുഷ്ഠിച്ചാൽ മാത്രമേ ഫലം ലഭ്യമാകുകയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്രകാരം ഒന്ന് ചെയ്തു നോക്കൂ, ഭഗവതി കൂടെ ഉണ്ടാകും. ആറ്റുകാലേശ്വരി കൂടെ ഭവനത്തിൽ വന്ന് വാസസ്ഥാനം പ്രാപിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.